എറണാകുളം ജില്ലയിൽ ലഭ്യമായിട്ടുള്ളതിൽ വച്ച് ഏറ്റവും മനോഹരമായ ഒരു പ്രീമിയം ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെ വീടോ ഫ്ലാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ ബ്രോക്കർ കമ്മീഷനോ മറ്റു ചാർജുകളോ ഇല്ലാതെ തീർത്തും സൗജന്യമായി സ്വന്തമാക്കുവാൻ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടുന്നു. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയുടെ ഹൃദയഭാഗമായ പാലാരിവട്ടം ടൗണിൽ തന്നെയായാണ് നിങ്ങൾ ഈ കാണുന്ന മനോഹരമായ ഫുള്ളി ഫേർണിഷ്ഡ് ഫ്ലാറ്റ് വിൽപ്പനയ്ക്കായുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഫുള്ളി ഫേർണിഷ്ഡായാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും സെർവന്റ് റൂമുമാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. കയറി വരുന്നത് തന്നെ മനോഹരമായ വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ വലിയ സോഫ സെറ്റ് നൽകിയിരിക്കുന്നു. മനോഹരമായ ടീപ്പോയും നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ തന്നെ വലിയൊരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. കൂടാതെ വലിയൊരു TV യൂണിറ്റും സ്മാർട്ട് ടി വിയും ഇവിടെ നൽകിയിരിക്കുന്നു. അതിമനോഹരമായാണ് ഈ ഒരു ഭാഗമെല്ലാം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. മനോഹരമായ ലൈറ്റിംഗ് വർക്കുകളും ഫാനും ഫോൾ സീലിംഗ് വർക്ക്സുമെല്ലാം ഇവിടെ നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും നടുക്കായി ക്രോക്കറി ഷെൽഫ് നൽകിയിരിക്കുന്നു. ഈ ഫ്ലാറ്റിൽ കാണുന്ന എല്ലാവിധ സാധനങ്ങളും ഈ ഫ്ലാറ്റിനോടൊപ്പം തന്നെ വിൽക്കപ്പെടുന്നതാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ മനോഹരമായ ഡൈനിങ് ടേബിളും ചെയേഴ്സുമെല്ലാം നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും എ സി ലഭ്യമാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി മനോഹരമായ രീതിയിൽ ക്രോക്കറി ഷെൽഫ് നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മനോഹരമായ രീതിയിലുള്ള ഒരു വാഷ് ബേസിൻ ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വുഡൻ ഡിസൈനിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ഈ ഒരു ഭാഗത്തായി ചെയ്തിട്ടുണ്ട്. നിലവിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയ ഈ ബെഡ്റൂമിൽ കട്ടിലും ബെഡും ബ്ലാങ്കറ്റുമെല്ലാം നൽകിയിരിക്കുന്നു. ബെഡ്റൂമുകൾക്കെല്ലാം വുഡൻ ഫ്ലോറിംഗ് ആണ് നൽകിയിരിക്കുന്നത്. വലിയൊരു ബാൽക്കണിയും ഇവിടെ ലഭ്യമാണ്. കൂടാതെ TV യൂണിറ്റ് നൽകിയിരിക്കുന്നു. വലിയ സ്ലൈഡിംഗ് വാർഡ്രോബുകളാണ് ഈ റൂമിന് നൽകിയിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസിംഗ് ഡോറുകളാണ് വാർഡ്രോബിന് നൽകിയിരിക്കുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തന്നെ ഡ്രസ്സിംഗ് സ്പേസും മറ്റുമെല്ലാം നൽകിയിരിക്കുന്നു. ബെഡ്റൂമിൽ എ സി ലഭ്യമാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സാമാന്യം വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബാത്റൂമിൽ ടോട്ടോ എന്ന പ്രീമിയം ബ്രാൻഡിന്റെ ബാത്റൂം ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഡൈനിങ് ഏരിയയിൽ നിന്നും രണ്ട് ബെഡ്റൂമുകൾക്കിടയിലൂടെ മനോഹരമായ ഒരു സ്പേസ് ഇവർ നിർമ്മിച്ചിട്ടുണ്ട്. ഫാമിലി മൊത്ത് ഈവനിങ് ടൈമിൽ സ്പെൻഡ് ചെയ്യുന്നതിന് അനുയോജ്യമായ രീതിയിലാണ് ഈ ഒരു ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വലിയൊരു ബാൽക്കണിയായും ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഇൻഡോർ പ്ലാന്റുകളും മറ്റും നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു സി ഷേപ്പിലുള്ള ഓപ്പൺ ഏരിയയാണ്. മറ്റു ബെഡ്റൂമിലെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പ് കിച്ചൺ ഒന്ന് കണ്ടുവരാം. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഒരുക്കിയിരിക്കുന്ന ഒരു കിച്ചണാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് കിച്ചൺ കബോർഡുകൾ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. കിച്ചണിൽ ഹുഡും ഹോബുമെല്ലാം നൽകിയിരിക്കുന്നു. കൂടാതെ Dishwasher ഉം മൈക്രോവേവനും നൽകിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു Double Door Fridge ഉം നൽകിയിരിക്കുന്നു. വളരെ മനോഹരമായാണ് കിച്ചൺ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ ലഭ്യമാണ്. കിച്ചണോട് ചേർന്ന് ഒരു സെർവന്റ് റൂമും സെർവന്റ് ടോയ്ലറ്റും നൽകിയിരിക്കുന്നു. മാത്രമല്ല, സെർവന്റിന് സെപ്പറേറ്റ് എൻട്രിയും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഫ്ലാറ്റിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും കട്ടിലും കിടക്കയും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമിലും എ സി ലഭ്യമാണ്. കൂടാതെ ബാൽക്കണിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. ഇതൊരു കിഡ്സ് ബെഡ്റൂമാണ്. എന്നാൽ ഇവിടെയും വലിയ വാർഡ്രോബും ഡ്രസ്സിംഗ് സ്പേസും എല്ലാം നൽകിയിരിക്കുന്നു. കട്ടിലും കിടക്കയും ബ്ലാങ്കറ്റുമെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി കൂടി ഇവിടെ ലഭ്യമാണ്. ഈ ഫ്ലാറ്റിന്റെ നാലാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും മുൻപ് പറഞ്ഞ രീതിയിലുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വാർഡ്രോബ്സും കട്ടിലും കിടക്കയും ബ്ലാങ്കറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നല്ലൊരു ബാൽക്കണിയും ഇവിടെ ലഭ്യമാണ്. എല്ലാ ബെഡ്റൂമുകൾക്കും ബാൽക്കണി ലഭ്യമാണ്. ഇവിടെ നിന്നും പാലാരിവട്ടം ടൗൺ മെട്രോ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. എറണാകുളം ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ഫുള്ളി ഫേർണിഷ്ഡ് ആയ ഈ ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.